ബിജു പേര് പറഞ്ഞോണ്ടേ.
Yes. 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 Okay.
അടിപൊളി.
തങ്കു, എന്റെ ശ്യാമു ഓടടാ.
അതെന്താണ് സഹിച്ചാ പരിപാടി?
അങ്ങനെ ഇന്ന് വാവേൻ്റെ പേരിടുന്ന ദിവസമാണ്, പാൽ കൊടുക്കലെന്ന് പറയും.
അതെ,
അപ്പോൾ അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളാണ്. അപ്പോൾ രാവിലെ തന്നെയാണ്, രാവിലെ എണീച്ച് നിന്ന് പൊലച്ചൊക്കെ എണീച്ചിട്ട്.
ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
അതെ, നല്ല മഴയുമാണ് ഇന്നലെ രാത്രി, നല്ല മഴ, ഇടിയും മഴയും എല്ലാമാണ്. അപ്പോൾ ഈ പന്തൽ കെട്ടുന്നവരെല്ലാം വന്നിട്ട് കറണ്ടും ഇല്ല. അപ്പോൾ അങ്ങനെയെല്ലാം ഇതെല്ലാം ഉണ്ടേനു. അങ്ങനെയെല്ലാം ആക്കി അവർ പന്തലെല്ലാം കെട്ടി വെച്ച് അവർ പൊളിച്ചൊക്കെ പോയി.
പന്തെല്ലാം
അതാ നമ്മളെ സ്റ്റേജ്,
ഓ നമുക്ക് ഒരു നേരം കാണിക്കാം.
ഇത് welcome board,
Welcome board ഇവിടെ വെച്ചിട്ടുണ്ട്.
welcome to the naming ceremony.
Welcome the naming ceremony.
ഇതില്ല, ഇത് ഒറിജിനലാണ്. വയലറ്റ്, നമ്മൾ വയലറ്റും വൈറ്റാണ് നമ്മളെ ഡ്രസ് കോഡ് എല്ലാവരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവരങ്ങനെ പൂക്കളാക്കിയതാണ്. ഇത് ഒറിജിനലാണ്. ജമന്തി ഇത്
പുറത്തു പുറത്തില്ല,
ആ അത്
ഇത് മാത്രം.
പിന്നെ നമ്മളെ സ്റ്റേജ് അന്ന് ഏഴാം മാസം ആക്കിയ പോലെ തന്നെയാണ്. അപ്പോൾ ആ പത്ത് അത് നിലത്ത് തന്നെ വെച്ചിട്ടാക്കീന്. ഇത് കുറച്ച് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ് വെച്ചിന്.
അടിപൊളി സാധനം.
നേരിട്ട് കയറണം കേട്ടോ സ്റ്റേജ് തന്നെ
ഇതാ ഇടെല്ലാം ലൈറ്റെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല രസമാക്കിയിട്ടുണ്ട്.
ഇത് രാത്രി നല്ലോണം തിളങ്ങും ലൈറ്റ്.
നമ്മളിങ്ങനെ സ്റ്റേജിലാട്ടാ
അതെ
ഇതാ
പേര് വരുന്നത് അതിൻ്റെ മുകളിലാണ്.
അതെ, ഇവിടെയാണ് നമ്മളെ ബാബന്റെ പേര് വരുന്നത്. ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ചും കൂടി സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളത് പുറത്താക്കും.
സീക്രട്ട്
അതെ, അപ്പോൾ ഇതിങ്ങനെ ഇതെല്ലാം ഇതിനകത്ത് പൊട്ടിച്ച് വേതറാനുണ്ട്.
അതെ
പിന്നെ അത് തലേക്ക് വീഴും, പിന്നെ അത് കറക്കുക, അങ്ങനെ നേരെ പേര് വരിക, അങ്ങനെയുള്ള സെറ്റപ്പാണ്.
അതെ അതെ. ഇവിടെ നമുക്ക് ഇരിക്കണമെങ്കിൽ ഇരിക്കാം, ഇല്ലെങ്കിൽ അത് ഇങ്ങനെ ഇരുന്നിട്ടാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കാം.
നിൽക്കുന്നുണ്ടെങ്കിൽ നിൽക്കാം.
ഇത് നല്ല രാത്രി നല്ല കളർ ഉണ്ട് കേട്ടോ. ഈ പക്ഷികളുടെ ഉള്ളിൽ ലൈറ്റ് കാരണം ഇപ്പോൾ വെളിയായതുകൊണ്ട് അങ്ങനെ കാണുന്നില്ല.
നല്ല രസമുണ്ട് കാണാൻ ഇത്. ഇന്നലെ രാത്രി രാത്രി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇന്നലെ അവർ കുറേ പണിയെടുത്തിന്.
കുറേ പണിയെടുത്തിട്ട് ഇന്നലെന്ന് പറഞ്ഞാൽ
അതെ, പൊളിച്ചൊക്കെ ഇപ്പൊ പോയിനവര്.
ഇപ്പം അവർ പോയിട്ട് കേട്ടാ. എന്നുവെച്ചാൽ ഈ പൂവെല്ലാം ഇല്ലേ, അല്ല ഇങ്ങനെ കുത്തി കുത്തിയിട്ട് നാച്ചുറലായിട്ടുള്ള പൂവാണ്. കുറച്ച് പിന്നെ അത് ഇതുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് വെച്ചിട്ട് ലൈറ്റെല്ലാം തൂക്കി.
അതെ, വെക്കാനും പണിയുണ്ടല്ലോ. എല്ലാവർക്കും മഴയും ആയിട്ടാന്ന് അവർക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടായി പോയി.
മഴയായതുകൊണ്ട് ഈ ഷീറ്റ് കെട്ടിയിട്ടുള്ളൂ, ഇതിപ്പോൾ ഒന്ന് അയക്കണം അത്രേ.
അതെ
അപ്പോൾ അങ്ങനെ സ്റ്റേജ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
അതെ, എന്നിട്ടാകുമ്പോൾ നമ്മൾ
ഡാൻസ് ഉണ്ടാ?
ഞാൻ വെറുതെ പറഞ്ഞ.
അപ്പോൾ ഈ സ്റ്റേജും കാര്യങ്ങളെല്ലാം നമുക്ക് സെറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ വടകര വെള്ളിയൂർ മമ്പുറം ഭാഗത്തുള്ള ഇവൻറ്റോറ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡെക്കറേഷനെല്ലാം ചെയ്യുന്നവരാണ്. അവർ ബർത്ത്ഡേ, കല്യാണം, എല്ലാ പരിപാടികൾക്കും ഇതുപോലെ സ്റ്റേജുകളും കാര്യങ്ങളെല്ലാം ഒരുക്കുന്നവരാണ്. അപ്പോൾ അവർ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഇതുപോലത്തെ ആവശ്യങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ. നല്ല വർക്കാണ്. അവർ ഓരോരോ തരത്തിലാണ്. നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു ട്രഡീഷണൽ ലുക്കായതുകൊണ്ട് ഈ പരിപാടി
അതെ, നമ്മുടെ ഡ്രസ്സിന്റെ കളർ ഇതായിട്ട് അങ്ങനെ ആക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കിയതാണ്.
ഇങ്ങനെ ആക്കിയതാണ്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളറാണെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല ഒരുപാട് മോഡലുണ്ട് കേട്ടോ അവരുടെ കല്യാണത്തിൻ്റെയും.
അതെ,
അങ്ങനെ ഈ നെയിം സെറിമണി ഇതുപോലത്തെ ബോർഡെല്ലാം പറഞ്ഞാൽ കുറേ മോഡലുണ്ടായിരുന്നു.
ബർത്ത്ഡേന്റെ.
പീടാന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യാത്ത വേറൊരു ഇതെന്ന് പറഞ്ഞിട്ടാണ് അവരെ ആക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കളറിൻ്റെ ഇതായാലും എല്ലാം അവർ നമുക്ക് ഇഷ്ടമുള്ള പോലെ അവർ വരച്ചിട്ട് വന്നിട്ട് ആക്കി തരും വേണമെങ്കിൽ.
അതെ
അങ്ങനെയാണ് അവർ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ അതുപോലെ തന്നെ welcome ബോർഡുകളെല്ലാം പല മോഡൽ. ഇപ്പം ഇത് പറഞ്ഞൊരു ഗ്ലാസ് ടൈപ്പാണ് അവർ ചെയ്തിട്ടുള്ളത്. എല്ലാ തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അപ്പോൾ എന്തെങ്കിലും തരത്തിൽ സ്റ്റേജുകൾ ഇങ്ങനത്തെ എല്ലാം ഒരുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഇതിൻ്റെ അകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്പറുണ്ട് കേട്ടോ, ഇതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ നമ്മളിങ്ങനെ ഈ ചായന്റെ എല്ലാം പരിപാടി ആക്കുന്നതിന്റെ തിരക്കിലാണ്. കൊല ആ
പാലൊടുക്കലിൻ്റെ തിരക്ക് തുടങ്ങി കേട്ടോ.
അതെ, ഞാനും മോളും അഞ്ചു മണിക്ക് എണീറ്റിട്ട് ചെറിയ തിരക്കങ്ങളെല്ലാം ചെറിയൊരു ചോറും കറിയെല്ലാം നമ്മൾ സാധാരണ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
ചേച്ചിയെല്ലാം
ഇഡ്ഡലിയാക്കി, ചായയാക്കി, ഒരു സാമ്പാർ.
ഭക്ഷണം നമ്മൾ ഭക്ഷണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരിക.
അതെ,
അതെ
അപ്പം പിന്നെ ചായൻ്റെ അടിയും പരിപാടിയെല്ലാം ഇപ്പോൾ അപ്പോൾ
അപ്പൊ രാവിലത്തെ ചായ എല്ലാരും കുടിച്ചു.
അതെ, ഇനിയിപ്പം തിരക്കായിട്ടോ ഓരോരാളൊരാൾ വരാൻ തുടങ്ങി.
ഇനിയിപ്പോ
ആ
അപ്പോൾ ലീനേച്ചി എത്തിയിട്ടുണ്ട്. അപ്പോൾ ലേഖേച്ചിക്ക്
ആ അപ്പൊ ലേഖക്ക് പിന്നെ തലവേദനയും പനിയെല്ലായിട്ട് അവര് പ്രകാശം കൂട്ടി ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ട്. പിന്നെ വന്നപാട് ഇനിയിപ്പോ കുഞ്ഞുബാബേനടുത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. അവള് പറഞ്ഞ എനിക്ക് വരണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു ദൂരെ നിന്നിട്ട് ഒന്ന് വന്നിട്ട് പോടുന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
കാണിക്കാൻ പോയിട്ടുണ്ട്.
കുറച്ചിൻ്റെ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം എത്തും.
ആ
അപ്പോൾ തിരക്കിലുള്ള കവി ആ മാറ്റിക്കോ മാറ്റിക്കോ.
വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട് ഓള്.
ഏകദേശം പത്ത് മണി ആകാനായി. ആ അനൂട്ടിപ്പെത്തും.
അതെ
ആ മാറ്റൊന്നും ചെയ്യുന്നു.
ഇതോ ഹായ് ഹായ്.
ഹായ്.
പാലെടുക്കലിൻ്റെ തിരക്കിലാണ്.
പാൽ കൊടുക്കുന്ന തിരക്കാന്ന്. ഇതിവന് ഉറക്കം വന്ന് അതുകൊണ്ടൊന്ന് ഉറക്കട്ട് പാൽ കൊടുക്കുന്ന ഇടക്ക്. ആ പാലെടുക്കാനാകുമ്പോ ഇവനെ എണീപ്പിക്കണേ. കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ട്, ഇത്രേരം കളിക്കല.
ഹായ്. അപ്പോൾ നമ്മളെ വാവേൻ്റെ പേര് വിളിയാണ്, പാൽ കൊടുക്കലാന്ന് ഇന്ന്. അപ്പം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണിക്കൂലേ?
കോൾമി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതെല്ലാം
പേര് കൊണ്ടുവന്നു, പക്ഷെ കാണിക്കൂല.
ഏയ് ഇതിന്റെ ആദ്യത്തെ ചിലപ്പോ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ പേര് കൊടുക്കും.
ആ ശരി.
അപ്പോൾ എന്തായാലും
മുട്ടപ്പൊരി അബേട്ടൻ പറയും, മുട്ടപ്പൊരി എല്ലാവരും ഇത് കഴിഞ്ഞിട്ടാ ഓരോന്ന് കൊടുക്കലാന്ന്.
ഇതിന്റെ തൊട്ടിട്ട് എന്താ പരിപാടി ഉണ്ട് കേട്ടോ. ആ പേര് നമുക്ക് കൊടുക്കാൻ സമയത്ത് കാണാം.
അതെ.
ഒരാളിങ്ങനെ എത്തണം അത്ര ജിതി എത്തിയിട്ടുണ്ട്. ഹായ് ഹായ്. നമ്മൾ ചങ്ങായി ബിജി എത്തിയിട്ടുണ്ട്. അടിപൊളി. കഴിഞ്ഞ പ്രാവശ്യത്തെല്ലാം അടിപൊളിയായിട്ടുണ്ടല്ലേ കവി?
അതെ, വളകാപ്പിന്.
വളകാപ്പിന് വളകാപ്പിനുള്ള ബിജി എടുത്തിന് നമ്മൾ ചങ്ങായിയാണ്.
അടിപൊളിയാക്കി അല്ലേ?
അപ്പോൾ ഡ്രസ് കോഡാണ് ഒരു വയലറ്റ് കളറ്. അപ്പോൾ ആ ഒരാളെല്ലാം ഡ്രസ് കോഡിലിട്ട് വന്ന് ഇരുന്ന് തുടങ്ങി കേട്ടാ. വയലറ്റാട്ടാ എല്ലാരും. എന്ത് അപ്പുറം ആരാന്ന്?
കവിത.
കവി കാണിക്കും, വയലറ്റ് കാണിക്കും.
വയലറ്റ് സാരി, സാരി വെള്ള വയലറ്റ് ബ്ലൗസ്.
അപ്പൊ ലേഖേച്ചിനെ കുറവുണ്ട് കേട്ടാ.
അതെ,
ലേഖേച്ചി മാത്രം ഇല്ലാണ്ടല്ലോ. ഏച്ചി ഇതുപോലെ ഡ്രസ്സെല്ലാം വയലറ്റെല്ലാം അടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിന്.
എല്ലാം എടുത്ത് അടിച്ച് വെച്ച് സെറ്റാക്കി വെച്ചതാണ്.
പാവം. അപ്പൊ അപ്പൊ ഇനിയിപ്പോ പരിപാടി തുടങ്ങാൻ വെയിറ്റിംഗ്.
മാറല്ലേ മാറല്ലേ മാറല്ലേ. വൺ ടു ത്രീ. ആ ബാക്ക് പോയിക്കോ, ബാക്ക് പോയിക്കോ. ഇനി വാ, റെഡി. അങ്ങനെ വേണം, നല്ല ഹാപ്പിനെസ് ആയിരിക്കും. ചിരിച്ചിട്ട് അവരിങ്ങനെ തന്നെ ആക്കിട്ട് പോടെ അല്ലേ?
അപ്പൊ എടുത്തിട്ടില്ല.
ആന്ന് പാല് കൊക്കട്ടെ. ഓ അപ്പൊ എല്ലാരും ഇങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റി മാറ്റി വരുത്താണ്.
ഏ സ്കൂളിലാ പഠിക്കുന്നത്?
എന്താ അങ്ങനെ ചോദിച്ചു?
അല്ല, ഇത് ശ- മറ്റേ എന്താ?
യൂണിഫോം അല്ലേ?
യൂണിഫോം ആണ് കേട്ടോ എല്ലാരും.
അതെ.
Yes yes yes. Okay, good.
ഇവന് ഞാൻ കസറി.
Okay. അയ്യോ, കറക്റ്റ് സ്പീഡ്.
Welcome വീട്ടിലേക്ക്. ആ ഞാൻ നിങ്ങളെ പരിധി വന്ന് കൊടുത്തു വന്നു. ഹലോ. അല്ല, എല്ലാരും കൂട്ടി
അപ്പം അമ്മക്ക് തണുപ്പ് പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാസ്ക് ഇട്ട് വന്നിട്ടുണ്ട് കേട്ടാ.
അമ്മായി
അതെ, ഇവിടെ ചായ പരിപാടിയും തിരക്കെല്ലാം. നമ്മളെ അമ്മായി വന്നിട്ടുണ്ട്. അമ്മായി, അമ്മായി, ഹായ്. ഫോട്ടോ എടുക്കലല്ല, വീഡിയോ എടുക്കല. കഴിഞ്ഞു
അതിലേക്കത്രയാക്കും മോളെ. പഴം കഴിഞ്ഞിട്ട്
എണീച്ചിട്ടുണ്ട് കേട്ടാ. Hello, hi hi hi, ടാ. എല്ലാരും അവനെ കൊണ്ട് ടാ.
അവന് ഉറങ്ങി എണീറ്റ് ഇവിടെ എവിടെ എത്തിയെന്നറിയില്ല അല്ലടാ. ഏത് വീട്ടിലെത്തിയേ?
ഉറങ്ങുമ്പോ വീട്ടിലേനു, വീട് എത്തുമ്പോ മാറിപ്പോയാ. ചായ കുടിക്കാൻ.
എല്ലാരും യൂണിഫോം ആക്കിയിട്ടുണ്ട്.
ഓ, ലേറ്റായത് അതേതിയെല്ലാം പോയിട്ട് വന്നു സർക്കിച്ച് കുടിച്ച്.
ഞാൻ വിളിച്ചില്ലേ മോനെ?
തങ്കു, അതെ ശ്യാമു ഓടടാ. ശ്യാമു, ശ്യാമു.
അനുവീച്ചി.
എന്റെ തങ്കക്കുട്ടി
കർണാടക പോയ പേരെന്തെല്ലാം പേര്
ശ്യാമു പറഞ്ഞ എന്റെ ദൈവം എവിടെ?
ദൈവാ ശ്യാമു എവിടെ?
എന്റെ ശ്യാമു എവിടെ?
മേമ നമുക്ക് പറ്റില്ല, നമുക്ക് വേറെ.
Hi hi. എന്തല്ല യാത്ര എങ്ങനെയുണ്ട്?
യാത്രയെല്ലാം സുഖമായിട്ടുണ്ടായി. ബയ്യൊന്നും തെറ്റിയിട്ടില്ല ഈ പ്രാവശ്യം.
ഇപ്രാവശ്യം തെറ്റിയില്ല. പൊന്നമ്മ ചെറുങ്ങനെ പണിയാക്കിയാ?
ആ ഇല്ല, ലേശം ടയർഡ് ആയിട്ടുണ്ടായി. ഇവിടെ എത്തുമ്പോ ശരിയായി.
എത്തുമ്പോ കറക്റ്റായി അല്ലേ?
ഇനിയരെ കാത്തിക്കണ്ടേ, പാല് കൊടുത്തൂടെ?
അങ്ങനെ ഉറങ്ങുന്നുണ്ട് കേട്ടോ.
നേരം പോകൂലേ?
അപ്പേക്ക് നമുക്ക് വേഗം പാൽ കൊടുക്കാൻ വീട്ടിലേക്ക് പോവാം.
അല്ല, അത്
മണിയേട്ടാ നാല് പാൽ കൊടുക്കാം. ബാലേട്ടാ ബാലേട്ടാ ഹായ് ഹായ് തനീജി ഹായ്. എല്ലാരും വരുമ്പോ അടിയുടെ ലൈഫ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മച്ചിനെ വാ, പാൽ കൊടുക്കാൻ. മച്ചിനെ തീരുണ്ട്. ഹായ് നവത്തേച്ചി വാടാ. ജിതി നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. എന്നാല് സൗജ വാ, പാൽ കൊടുക്കാല വാ. ചേച്ചി ഇതാ ചേച്ചിനെ കണ്ടിട്ടില്ലേ? ചേച്ചി ഇന്ന് ചെറിയ തണുപ്പിടിച്ചോണ്ട് ചേച്ചി മാസ്കിലോട്ട് മാസ്കിലോട്ടുള്ളത്. ഹായ് ഹായ്. ഇല്ല, ആ അമ്മായി വന്നിട്ടാ അമ്മായി. ഹായ് തന്നെ ഹായ്. അല്ല അമ്മായി, ആ അമ്മ അമ്മായി ഉണ്ട് കേട്ടാ. എടില്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തിനടക്ക് എല്ലാരും വിട്ടു വന്നിട്ടുണ്ട് കേട്ടാ. വീഡിയോ എടുക്കാൻ വിട്ടു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാരും അപ്പുറം ഇപ്പുറമായിട്ടുണ്ട് കേട്ടാ എല്ലാരും. ദാ, ഇവിടെ തന്നെ. പൊന്നമ്മ വാ. ആ എപ്പൊ ചോദിക്കല്ലോ കേട്ടോ, സംഗീതകുമാറിനെ പറ്റി ചോദിക്കല്ലോ.
പിന്നെ നമ്മൾ കാണലുണ്ടല്ലോ.
അച്ഛൻ ഇന്ന് ഒന്നും കൂടി വിളിക്കണോന്ന് ചോദിക്കില്ല. ഞാൻ എന്താ പറഞ്ഞു?
അടിപൊളി.
ഹായ്.
പറഞ്ഞിട്ടില്ലായിരുന്നു.
ഹായ്. വാ.
ആയിട്ടാണ് നേരം വരുന്നവരെ എത്താൻ വേണ്ടിട്ട്. ശരിയാ.
എന്നായിരിക്കും പേര്?
റീല് തുടങ്ങുന്ന എന്തെങ്കിലും ആയി.
എന്നാ പിന്നെ
ഞാൻ കൊടു മോനടുത്ത്
ഇനി ചെവിയിൽ പേര് പാല് കൊടുക്കാം, പാല് കൊടുക്കാം. അല്ല അങ്ങനെയല്ലേ?
പേര് പറഞ്ഞോണ്ടേ.
പറഞ്ഞു കൊടുക്കും.
ജനങ്ങൾ. Hi Manisha.
Hi.
Hi Nitheesha.
കണ്ടില്ല, പാല് കിട്ടിയില്ല.
പാല് കൊണ്ടുവരും. ഹായ് ഹായ്.
ഹായ് ടാറ്റ പറഞ്ഞു. രണ്ടും ഒരേപോലെ നിൽക്കുന്നട്ടാ.
കേറിക്കറ. ആ
ഇതിക്ക് വാവൻ തരുന്നാ
ചിരിക്കുന്നു.
അതിന് കളിക്കേ.
ഉം
ഒന്ന് രസമുണ്ടാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നല്ല രസമുണ്ട്.
പണ്ടത്തെ അതേ
ആ, പക്ഷെ രസമുണ്ട്.
മനീഷ ഇന്നലെ രാത്രിയെ വന്നിട്ടാ.
ഞാൻ രാത്രി വന്ന് രണ്ട് മണി രണ്ട് മണി വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, രാത്രി എത്തീനോ. എന്നിട്ട് വന്നിട്ട് ഇന്ന് രാവിലെ ഉറങ്ങിയിട്ട് നേരം പോയി. നേരത്തെ എത്താൻ വേണ്ടിട്ടാന്ന്.
അതുകൊണ്ടാ നേരം വൈകി പോയിനല്ലേ.
എന്താണ് ബോറടിക്കുന്നില്ല?
പറയണോ? ഇല്ലപ്പാ.
നമ്മളെ
എന്നാലും ഇത്രയും ആള് വന്നിട്ട് ഈ രണ്ടാൾ മാത്രം നിന്റെ അടുത്ത് ഫോട്ടോ എടുക്കുക പറയുമ്പോ ഒരു വല്ലാതെ അല്ലേ അമ്മ? അല്ലേ? എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അടുക്കേ സംഗീതം ഏറ്റവും പറഞ്ഞു കൊടുക്ക. അല്ല അതെന്താണ് സഹിച്ചാ പരിപാടി? ഉം എടുത്തോ എടുത്തോ. കല്യാണ ചെക്കനും പെണ്ണും വരുന്നുണ്ടേ. ഉറങ്ങിപ്പോയതന്നു അല്ലേ? കുറച്ച് സമയം. എന്താ പറ, കല്യാണം കഴിഞ്ഞിട്ടെല്ലാം വിശേഷം? ചേർന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും അറിയില്ല, ബാക്കിയായിട്ടൊന്നും അറിയുന്നില്ല. എന്നാ പിന്നെ കയറി എല്ലാവരും വീഡിയോ കണ്ടിട്ടല്ലേ? നമ്മളെ ഭക്ഷണം കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ശരി, നമുക്ക് എല്ലാവരും കാണിക്കാം. ഏ ഇല്ലില്ല, ഇത് പോയപാട് മാറി തിന്നു. ഇതെന്നാ ഇതെന്നാ
അടിപൊളി.
അടിപൊളി. ചെക്കനില്ല, ചെക്കൻ അപ്പുറത്താ ഉള്ളത്. കല്യാണ പെണ്ണ് മാത്രം ഇരുന്നിട്ടുണ്ട് കേട്ടാ. ഇതും ചെക്കൻ പുറത്താന്ന്. പൊന്നമ്മ പൊന്നമ്മ സാധാരണ ചോറ കേട്ടാ.
ഓ ആപ്പാ
ബിരിയാണി ഒന്നുമില്ല അല്ലമ്മ? ബിരിയാണി കഴിക്കില്ല.
ഞാൻ കഴിക്കും.
അടിപൊളി. എല്ലാരും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോ ഇവിടുന്ന് ഉറക്കാൻ നോക്കുന്നു കേട്ടാ.
ഉറക്കം ഉറക്കം വന്നിട്ട് ഇത് തരുന്നില്ല നമുക്ക്.
അമ്മേ വായിക്കറച്ചില്ലാണ്ടേ.
വാ വാ.
ഈ ഒറ്റ പാട്ടുള്ളൂ, ചെക്കന് മാറ്റി പാട്ട് മാറ്റി പിടിക്കാൻ പറ്റി.
ഞാൻ പാടലുണ്ട്, മാമിക്കാ പാട്ടറിയോ?
ഫുഡ് കഴിച്ച് എല്ലാം കഴിഞ്ഞ് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ മെല്ലെ ഇറങ്ങാൻ നോക്കണത്.
എന്താ ക്യാമറ മങ്ങട്ടെ ഇവരെ? ഞാൻ ഇതാരുടെ ഇവന്റ് എടുക്കുന്നത്?
ക്യാമറ മോൾ
ക്യാമറ മോളിൽ. അത് ശരിയാ സാറേ. മിസ് you. സംഗീതം കൂടിയാണല്ലേ? പിന്നെ ഷാറ്.
പിന്നെ പരിപാടിയെല്ലാം അടിപൊളി, സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
ഓക്കെ അമ്മ, ഓക്കെ.
ശരി അമ്മ. ശരി ശരി ശരി.
അല്ല, ഇന്നിന് പോന്നാ പറശ്ശിനി കടന്നിട്ട് നാളെ പോയാൽ മതിയാ?
ഇവർക്ക് എന്തോ വേറൊരു വർക്കുണ്ട്.
എന്തോ പരിപാടി? ഓ ആ ഓക്കെ. അപ്പൊ നമ്മളെ സ്റ്റേജിന്റെ മുകളിൽ കെട്ടിയ ആ നീല ഷീറ്റിൽ അയച്ചേട്ടാ, നല്ല ഭംഗിയായി.
അപ്പോൾ ഷിഗിൽ ഭായി ആണ് ഇന്നലെ നമുക്ക് എല്ലാവരും കൂടി ഇത് ആക്കി തന്നത്. ബ്രോ ഇത് വടകര എല്ലായിടത്തും പരിചയമല്ലേ നിങ്ങൾ?
അതെ അതെ, നമ്മൾ ശ്രീജുല്, നമ്മൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നത്.
പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ, ശ്രീജലി, രണ്ടാളും കൂടിയാ.
ബ്രോക്ക് ഇത് ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്. ഇത് നേരിട്ട് ഇങ്ങനെ അല്ല കേട്ടോ, നേരിട്ടാണ് നല്ല രസമായിട്ടുണ്ട്. ഈ വീഡിയോയിൽ എത്ര എനിക്ക് തോന്നുന്നു അങ്ങനെ ഭംഗിയായിട്ട് വന്നില്ല എന്ന് തോന്നുന്നു, വരുന്നില്ല എന്ന് തോന്നുന്നു എനിക്ക്.
അതെ
നേരിട്ടാണ് നല്ല രസമായിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ട്രഡീഷണൽ ടൈപ്പ് ആയതുകൊണ്ട്.
അതെ, ഇത് മറ്റേ പാല് കൊടുക്കലാണല്ലോ, അപ്പോൾ അതൊരു ട്രഡീഷണൽ മോഡലായിരുന്നു പറഞ്ഞാൽ പിന്നെ നിങ്ങളത് പറയുകയും ചെയ്തല്ലോ.
അതെ അതെ ബ്രോ ഇത് എല്ലായിടത്തും ചെയ്യില്ലേ?
അതുകൊണ്ടാണ് പിന്നെ നമ്മൾ എവിടെ വേണമെങ്കിലും നമ്മൾ ചെയ്യും. നമുക്കിപ്പോൾ ഓൾറെഡി ഇപ്പോൾ പത്താം വാർഷികത്തോടനുബന്ധിച്ച് രണ്ട് ബ്രാഞ്ച് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വെള്ളിയൂർ, പേരാമ്പ്ര, അതുപോലെ പിന്നെ മമ്പറത്ത്, തലശ്ശേരി മമ്പറത്ത്, ആ രണ്ട് ബ്രാഞ്ചാണ് ഇപ്പോൾ ഉള്ളത്. മൊത്തം മൂന്ന് ബ്രാഞ്ചുണ്ട്. വടകരയാണ് മെയിൻ. ഒമ്പത് വർഷമായി വടകര, പത്താം വാർഷികത്തോടനുബന്ധിച്ച് രണ്ട് ബ്രാഞ്ച് കൂടി. നമ്മൾ രണ്ടുപേരാണ് ഇത് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നത്. ശ്രീജുൽ വടകര, പിന്നെ ഞാൻ പേരാമ്പ്ര.
അപ്പോൾ അതെല്ലാവർക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കാര്യമെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് മുന്നിൽ തന്നെ. അപ്പോൾ കോൺടാക്ട് ചെയ്തോ അല്ലേ, അവിടെ നിന്നിട്ട് ആക്കി തരും.
അതെ, ഓക്കെ.
ഏത് മോഡലും അല്ലേ
ഏത് മോഡലും കസ്റ്റമൈസ് ചെയ്തിട്ടും എങ്ങനെ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു തരും. അപ്പോൾ വേറെ എന്തിനും
ഓക്കെ.
അഭിനവ്, അമൽ, നന്ദകിഷോർ.
അഭിനവ്, അമല്, നന്ദകിഷോർ, ഇവരെല്ലാവരും കൂടിയാട്ടെ ഇന്നലെ എല്ലാം സെറ്റ് ചെയ്തേ. നന്ദകിഷോറിനെയാണ് വീഡിയോയിൽ എടുക്കുന്നത് അല്ലേ, നിങ്ങളെ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യുന്ന കാര്യമെല്ലാം.
നമ്മളെ വീഡിയോ ചെയ്യുന്നത് നന്ദകിഷോറാണ്.
അതെ.
ഫുൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അവനാണ്.
അപ്പോൾ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ
ഞാൻ നമ്പറിടെ കൊടുക്കുന്നതിന് അടിച്ചെടുത്തോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എടുത്തോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
പിന്നെ
നല്ല ഷീറ്റ് ഇതെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ വലിയ സ്റ്റേജും കിട്ടും അല്ലേ? വലിയ സ്റ്റേജും കിട്ടില്ല,
എത്ര വലിയ സ്റ്റേജും നമ്മൾ ചെയ്ത് കൊടുക്കും. എൽ ഇ ഡി വാൾ എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്പർ ഫുഡും എല്ലാം ഉണ്ടല്ലേ?
ഫുഡ് എല്ലാം എല്ലാ പരിപാടിയും, കാറ്ററിങ് കാറ്ററിങ് സപ്ലൈ എല്ലാം എല്ലാം ചെയ്യും.
ഫുഡ് എല്ലാം ചെയ്യും, എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. എല്ലാ സാധനവും ഏൽപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം ഇതാക്കും.
ഏൽപ്പിച്ച് അതെ അതെ അതെ, നമുക്ക് ലേശം ലോങ് ആയതുകൊണ്ടാണല്ലോ പിന്നെ നിങ്ങളന്ന് പറഞ്ഞല്ലോ.
പക്ഷേ ഇവിടെ നമ്മൾ ഫുഡ് നമ്മൾ നമ്മളിവിടെ തന്നെ സുഹൃത്തുണ്ടായിരുന്നു, അങ്ങനെ ആക്കുക. അതെ. അപ്പോൾ അങ്ങനെ നമ്മളെ വാവേൻ്റെ പേരിട്ടു, ഋഷ്വിക്ക് എന്നാണ് പേര്. അപ്പോൾ അങ്ങനെ ഫംഗ്ഷന് ഫുൾ തിരക്കേനും. അങ്ങനെ എല്ലാവരും വന്നവരെല്ലാവരും ഓരോ ബൈക്കേക്ക് പോയി. അമ്മ വന്നതിനും കവിൻ്റെ എറണാകുളത്ത് നിന്ന് അമ്മ വന്നു. അപ്പോൾ അമ്മയും അങ്ങോട്ടേക്ക് തിരിച്ചു പോയി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോകും. കുട്ടീനെയും കൊണ്ട് അവിടെ പോകണം വീട്ടിൽ. അപ്പോൾ ഒരു എല്ലാവരും വന്നു. പിന്നെ കുറച്ച് ചങ്ങായിമാർ വരാണ്ട് അവർ ബൈറ്റ് വരും. അപ്പോൾ അങ്ങനെ എല്ലാവരും വന്ന് അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
ചക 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 ചാല എല്ലാം ആയി.
നമ്മേ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്നായി കേട്ടാ, എവിടെയെങ്കിലും ഇരുന്നാൽ മതി. പക്ഷെ ഇന്നാണ് പേരിട്ടത്. ഞാൻ വിചാരിക്കും ഇന്ന് തന്നെ വീഡിയോ ഇട്ടിട്ട് നമ്മളെ പേരിട്ട ദിവസം തന്നെ എല്ലാവരുടെ അടുത്തും ഒന്ന് അറിയിക്കാന്ന് വെച്ചിട്ട് ഞാൻ വേഗം ഇന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുമെന്ന് എന്താ പറയുക, പ്രാർത്ഥന നല്ല അനുമോനമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അമ്മ മെസ്സേജെല്ലാം അയച്ചിട്ടുണ്ടായി ഇങ്ങനെ ഇത് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരുടെ നന്ദി പറയുന്നു. അപ്പോൾ എന്തായാലും
പുതിയ വിശേഷമായിട്ട് അതുവരെ എല്ലാവർക്കും ബൈ.
നാളെ വരാം. ബായ്. ഋഷ്വി.